Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കേണ്ട, ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട്. ചിലരോടൊക്കെ ഇന്ന് ഞാൻ വീഡിയോ വരുന്നു പറഞ്ഞിട്ടുമുണ്ട്. മീറ്ററിന് 70 രൂപയുടെ ഡെൽറ്റ പ്രിന്റ് ആണ്. ക്രഷ് മെറ്റീരിയലിലെ ഡെൽറ്റ പ്രിന്റ് ആണ്. വൈറ്റ് ആഷ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 70 രൂപ. അതിന്റെ അടുത്ത കളറ് ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ കാണുന്നതെല്ലാം ഡെൽറ്റ പ്രിന്റ് ആണ്. ക്രഷ് മെറ്റീരിയൽ ഡെൽറ്റ പ്രിന്റ് മീറ്ററിന് 70 രൂപ. 60 ഇഞ്ച് വീതിയാണ്.
അതും പിന്നെ ഏതൊക്കെയാണ്?
പിസ്ത ഗ്രീൻ ആണ്. അടുത്തത് ബ്ലാക്കിൽ ചെറിയ ചെറിയ ഡിസൈൻസ് ആണ്, ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് 70 രൂപയുടെ ഡെൽറ്റ ക്രഷ് ആണ് കാണുന്നത്. 60 ഇഞ്ച് വീതി ആയതുകൊണ്ട് സാധാരണ ടോപ്പ് 2.5 മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും. മീറ്ററിന് 70 രൂപ, 60 ഇഞ്ച് വീതി. ഇത് വൈറ്റിൽ ഇതുപോലെ ഡിസൈൻസ് ആണ്.
സമയം നല്ലതൊക്കെ നോക്കിയിരുന്നത്.
പീച്ച് കളർ, പീച്ചിൽ ഫ്ലോറൽ ഡിസൈൻസ് ആണ്.
ആ,
പിസ്ത ഗ്രീൻ, അതിന്റെ തന്നെ പിസ്ത ഗ്രീൻ ആണ്.
അതെ, ഞാൻ വിചാരിച്ചിട്ടില്ലേ.
വൈറ്റില് ബ്ലൂ ഡിസൈൻസ്. ഇത് അല്പം വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ബേസ് കളറായിട്ട് വരുന്നത് നല്ല ഡാർക്ക് മെറൂൺ ആണ്. അതിലാണ് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. 60 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 70 രൂപ. അത് തന്നെ നേവി ബ്ലൂ ആണ്. ഡാർക്ക് കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതിലാണ് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 70 രൂപ. ഡെൽറ്റ ക്രഷിൽ ഈ ഒരെണ്ണത്തിന് മാത്രം വീതി 60 ഇഞ്ചില്ല, സാധാരണ പോലെ 48 അത്രയൊക്കെയുള്ളൂ വീതി. മീറ്ററിന് 70 രൂപ തന്നെയാണ്. ബ്ലാക്കിൽ ഇതുപോലുള്ള ഡിസൈൻസ് ആണ്. ഇത് സാധാരണ മെറ്റീരിയൽ എടുക്കണ പോലെ തന്നെ എടുക്കേണ്ടി വരും. 48 ഇഞ്ച് വീതിയൊക്കെ ഉണ്ടാവുള്ളൂ മാക്സിമം. മീറ്ററിന് 70 രൂപ. അടുത്തത് ഡെൽറ്റ ക്രഷിന്റെ കൂടെ തന്നെ വരുന്നതാണ്. മീറ്ററിന് 80 രൂപയുടെ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് 80 രൂപയാണ്. മെറ്റീരിയലിന് ഇത്തിരി കൂടി സോഫ്റ്റ്നെസ്സും വ്യത്യാസമൊക്കെ ഉണ്ട്.
ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. അടുത്തത് ഈ കളറാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മെറൂൺ അങ്ങനെ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 80 രൂപ, 60 ഇഞ്ച് വീതി തന്നെയാണ്. അത് ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.